ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ ദീപ്ത സ്മരണയിൽ നാടെങ്ങും സമാധി ദിനാചരണം പ്രാർത്ഥനാ സാന്ദ്രമായി. രാവിലെ ചങ്ങനാശ്ശേരി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ നേതൃത്വത്തിൽ സമാധി ദിനാചരണ ചടങ്ങുകൾ ആരംഭിച്ച സമയത്ത് തന്നെ ആറായിരം എൻ എസ് എസ് കരയോഗങ്ങളിലും അറുപത് താലൂക്ക് യൂണിയൻ ആസ്ഥാനങ്ങളിലും ചടങ്ങുകൾ ആരംഭിച്ചു. ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ ഏറ്റവും വലിയ പൂർണ്ണകായ പ്രതിമ സ്ഥിതി ചെയ്യുന്ന വൈക്കത്തെ മന്നം സ്മൃതി മണ്ഡപത്തിൽ വൈക്കം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങുകൾ പ്രാർത്ഥനാ നിർഭരവും ഭക്തിസാന്ദ്രവുമായി. പുഷ്പഹാരങ്ങളും പൂക്കളും കൊണ്ട് കമനീയമായി അലങ്കരിച്ച മന്നം സ്മൃതി മണ്ഡപത്തിൽ കൊളുത്തിയ നിറനിലവിളക്കിന് മുന്നിൽ പുഷ്പാർച്ചനയോടെയാണ് സമാധിദിന ചടങ്ങുകൾക്ക് സമാരംഭം കുറിച്ചത്. തുടർന്ന് N S S Vaikom taluk union chairman P G M Nair Karikode, vice chairman P Venugopal, secretary Akhil R Nair, additional union secretary S Murukesh എന്നിവരുടെ നേതൃത്വത്തിൽ താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, താലൂക്ക് എൻ എസ് എസ് വനിതാ സമാജ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, യൂണിയനു കീഴിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിൽ നിന്നെത്തിയ കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വനിതാ സമാജം കരയോഗ ഭാരവാഹികൾ തുടങ്ങിയവർ ഉപവാസമനുഷ്ഠിച്ചുകൊണ്ടുള്ള സമൂഹ പ്രാർത്ഥന ആരംഭിച്ചു. വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, municipal vice chairman P T Subhash, D C C general secretary K G Abdul Salam Rawther, മുൻ municipal vice chairman advocate Sampath Kumar, B J P മണ്ഡലം പ്രസിഡന്റ് പി ആർ സുഭാഷ്, വൈക്കം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസൻ നായർ എന്നിവർ മന്നം സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സമൂഹ പ്രാർത്ഥനയ്ക്ക് സമാപനം കുറിച്ച് മന്നം പ്രതിമയ്ക്ക് മുന്നിൽ ദീപാരതി സമർപ്പണവും നടന്നു. N S S taluk union chairman P G M Nair Karikode ഉപവാസ സമർപ്പണ പ്രസംഗം നടത്തി. ജനിച്ച സമുദായത്തിന്റെ ഉന്നതിക്ക് വേണ്ടി യത്നിക്കുക മാത്രമല്ല, സമസ്ത സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പോരാട്ടം നയിക്കുകയും ചെയ്ത യുഗപുരുഷനാണ് മന്നത്ത് പത്മനാഭനെന്ന് പി ജി എം നായർ പറഞ്ഞു.
കർമ്മോജ്വലമായ പ്രവർത്തന വൈഭവം കൊണ്ട് കാലാതിവർത്തിയായ യുഗപുരുഷനായി മാറിയ മഹാത്മാവാണ് മന്നത്ത് പത്മനാഭൻ എന്ന് ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. ഇന്ന് കേരളത്തിലെ ആറായിരം കരയോഗങ്ങളിലും അറുപത് താലൂക്ക് യൂണിയനുകളും ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ചങ്ങനാശ്ശേരിയിലെ കേന്ദ്ര ഓഫീസിലും മാത്രമല്ല, ലോകത്തിന്റെ അനേകം പ്രദേശങ്ങളിൽ മന്നത്താചാര്യനെ അനുസ്മരിക്കുന്നു എന്നത് അത്ഭുതകരമായി നമുക്ക് തോന്നാം.
അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലും വാഷിംഗ്ടണിലും ന്യൂയോർക്കിലും അടക്കമുള്ള സിറ്റികളിൽ മന്നത്താചാര്യനെ അനുസ്മരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ മന്നത്താചാര്യനെ അനുസ്മരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലെ നായർ സമുദായ അംഗങ്ങളുമായി രാവിലെ എനിക്ക് സംസാരിക്കാനുള്ള ഭാഗ്യം കിട്ടി.
തുടർന്ന് എൻ എസ് എസ് പ്രതിജ്ഞയും പി ജി എം നായർ ചൊല്ലിക്കൊടുത്തു.
ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
Union vice chairman P Venugopal അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഖിൽ ആർ നായർ കൃതജ്ഞത രേഖപ്പെടുത്തിയതോടെയാണ് മധ്യാഹ്നം വരെ നീണ്ട മന്നം സമാധി ദിനാചരണത്തിന് ശുഭസമാപനം കുറിച്ചത്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.